ഈ വരുന്ന നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച, അതായത് തൊട്ടടുത്ത ദിവസം, കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ സ്ഥിരമായി നടത്തി വരാറുള്ള ഫാനോസ് എന്ന സെമിനാർ പരിപാടി നടക്കുന്നുണ്ട്. ആ പരിപാടിയിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ആമുഖം പറയാനാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിലെ ഇസ്ലാം മത വിമർശന രംഗത്ത് ഇന്ന് വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന കുറേ വ്യക്തിത്വങ്ങളുണ്ട്. അതിൽ കൃത്യമായ ഒരു ദിശാബോധത്തോടു കൂടി കൃത്യമായ ടാർജറ്റ് മനസ്സിലാക്കി ഈ കാലഘട്ടത്തിൽ ഏത് വിഭാഗത്തെയാണ് പ്രധാനമായും വിമർശിക്കേണ്ടത് എന്നതിൽ ഒരു കൃത്യത വരുത്തിക്കൊണ്ട് ആ വിഭാഗത്തെ അവരുടെ പിത്തലാട്ടങ്ങളെയൊക്കെ കൃത്യമായി നിരീക്ഷിച്ച് പഠിച്ച് അതിന് വളരെ യുക്തിസഹമായും ആകർഷകമായും മറുപടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മതവിമർശകനാണ് ഈ സംവാദത്തിൽ എന്നോടൊപ്പം ഇരിക്കുന്ന ലിയാഖത്ത് അലി. വേറെയും കുറേ ആളുകൾ ഇന്ന് ഈ രംഗത്ത് ഉണ്ട്. അതിൽ കൃത്യമായൊരു സാമൂഹ്യ ദിശാബോധത്തോടു കൂടി തന്നെ മിതമായ ഭാഷയിൽ വിമർശിക്കുന്ന ആളുകളുണ്ട്. കുറച്ചുകൂടെ അഗ്രസീവായിട്ടുള്ള ഭാഷയിൽ ശക്തമായി വിമർശിക്കുന്ന ആളുകളുണ്ട്. കാര്യമായ ലക്ഷ്യബോധമൊന്നുമില്ലാതെ മറ്റു താല്പര്യങ്ങളുടെയും ചില പ്രത്യേക രാഷ്ട്രീയ താല്പര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ മതവിമർശന രംഗത്ത് തുടരുന്നവരുമൊക്കെയുണ്ട്. ഞാൻ ആരെക്കുറിച്ചും വ്യക്തിപരമായിട്ടൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും എനിക്ക് ഈ കൂട്ടത്തിൽ ആശയപരമായി നടത്തുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും സ്വീകാര്യനായി തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ ലിയാഖത്ത് അലി. മൊയ്സ് വൈറ്റിലായ പോലെയുള്ള ആളുകളും വളരെ സൗമ്യമായ രീതിയിലാണെങ്കിലും ഇസ്ലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ നല്ല രീതിയിൽ മതവിമർശനം നടത്തുന്നുണ്ട്. മൊയ്സ് വൈറ്റിലയുടെ ചാനൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ഞാനിതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത കാലത്ത് നസീർ നാസ് എന്ന് പറയുന്ന നമ്മുടെ പഴയ ഒരു സോഷ്യൽ മീഡിയ സുഹൃത്ത് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നാസ് ടാക്സ് എന്ന് പറഞ്ഞിട്ട്. ആ ചാനലിലും അത്യാവശ്യം നല്ല തമാശയോടുകൂടി ഇസ്ലാം മത വിമർശനം അദ്ദേഹം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഞാനും ലിയാഖത്ത് അലിയും കൂടെ ചേർന്നുള്ള ഒരു മൂർത്തദ്ദ് ഡയലോഗ് എന്ന പരിപാടിയാണ് കോഴിക്കോട്ട് ഞായറാഴ്ച നടക്കുന്ന പരിപാടിയിൽ അവതരിപ്പിക്കുന്നത്. പ്രധാനമായും കേരളത്തിൽ എന്ന ഈ തീവ്ര സലഫി ഇസ്ലാമിസ്റ്റുകൾ, വിസ്ഡം മുജാഹിദ്, അതുപോലെ സുന്നിയിൽ തന്നെയുള്ള അലിയാർ കാസിമിയെ പോലുള്ള കുറേ തീവ്രവാദികൾ, ഇങ്ങനെയുള്ള ആളുകളും അവരുടെ കുട്ടി ദേവക്കാരും ഒക്കെ ഇന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം വിഷലിപ്തമായ വർഗീയ മതപ്രചാരണങ്ങൾ, ആ പ്രചാരണത്തിൻ്റെ ഭാഗമായി അവർ ഇന്ന് നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പിത്തലാട്ടങ്ങൾ, ഇതിനെയൊക്കെ വളരെ കൃത്യമായി നിരീക്ഷിക്കുകയും അതിനെ യുക്തിസഹമായിട്ടും സാമൂഹ്യ ബോധത്തോടു കൂടിയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഒരു വിഭാഗം ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുരോഗമനപരമായ ഗുണപരമായ മാറ്റങ്ങളെ കണ്ട് വെകിളി പിടിച്ചുകൊണ്ട് ആ മാറ്റങ്ങളിൽ നിന്ന് ഈ സമൂഹത്തെ വീണ്ടും ആറാം നൂറ്റാണ്ടിലേക്ക് പിടിച്ചു വലിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു യാഥാസ്ഥിതിക വിഭാഗത്തെയും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം വിഷലിപ്തമായ വർഗീയ പ്രചാരണത്തെയുമൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഇന്ന് ഞങ്ങളുടെ മതവിമർശനത്തെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുമ്പ് നടത്തിയിരുന്ന മതവിമർശനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നത്തെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗുണപരമായ മാറ്റങ്ങളെ കൂടി പോസിറ്റീവായി കണ്ടുകൊണ്ടാണ് അതിലേറ്റവും യാഥാസ്ഥിതിക വിഭാഗത്തെയും അതിലേറ്റവും വിഷലിപ്തമായ വർഗീയ വിഭാഗത്തെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിൽ ഈ വിസ്ഡം മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു സംഘടനകൾ, അവരുടെ ദഅ്വാ സംഘങ്ങൾ, ഇവരൊക്കെയാണ് ഇന്ന് കേരളത്തിൽ മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും വലിയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന വിഭാഗങ്ങൾ. അവർ കേരളത്തെ ഒരു മതേതര ബഹുസ്വര ജനാധിപത്യ സമൂഹം എന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ അവരുടെ മതം വലിയ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് അവർ ബേജാറാവുന്നുണ്ട്. ആ ബേജാറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പല വിഷയങ്ങളിലും അനാവശ്യമായി ഇടപെടുകയും നാട്ടിൽ ഇന്ന് ഇതിൽ നിന്ന് മുതലെടുക്കാൻ ആഗ്രഹിക്കുന്ന ഹിന്ദുത്വ വർഗീയവാദികൾക്ക് ആവശ്യത്തിലധികം മരുന്നും വളവും വടിയും കൊടുത്തുകൊണ്ട് സമൂഹത്തിലെ വളരെ നിസ്സാരമായ കാര്യങ്ങളിൽ പോലും ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അത് ഒരു സ്കൂളിലെ യൂണിഫോമിൻ്റെ വിഷയത്തിലായാലും സ്കൂളിൽ കുട്ടികൾക്ക് കായിക പരിശീലനം നടത്തുമ്പോൾ അവിടെ ഡാൻസ് ഉൾപ്പെടുത്തിയതിൻ്റെ പേരിലായാലും ഇങ്ങനെ പല നിസ്സാരമായിട്ടുള്ള ബാലിശമായ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അതൊക്കെ നമ്മളുടെ മതത്തെ അപകടത്തിലാക്കും, അതൊക്കെ വലിയ മതേതരവൽക്കരണത്തിന് സമൂഹത്തെ പ്രാപ്തമാക്കും എന്ന് ഭയപ്പെട്ടുകൊണ്ട് അങ്ങനെ മതേതരവൽക്കരണം ശക്തിപ്പെട്ടു കഴിഞ്ഞാൽ, കേരളത്തിലൊരു ജനാധിപത്യ സമൂഹം കൂടുതൽ മതേതരമായി കഴിഞ്ഞാൽ തങ്ങൾക്ക് ഇനി തങ്ങളുടെ മതപരമായ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടും എന്നൊക്കെയുള്ള ബേജാറുമായിട്ടാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മിശ്രവിവാഹം അടുത്ത കാലത്ത് വളരെയധികം സോഷ്യൽ മീഡിയയിലൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തൊക്കെ ഉന്നത തലത്തിലുള്ള ആളുകളൊക്കെ അവരുടെ അവരുടെ സ്വന്തം വിവാഹത്തിലും മക്കളുടെ വിവാഹത്തിലുമൊക്കെ ജാതിയും മതവും ഒന്നും നോക്കാതെ വിവാഹങ്ങൾ നടത്തുകയും എന്നിട്ട് ആ വിവാഹങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധപ്പെടുത്തുകയും അത് സോഷ്യൽ മീഡിയയിലുള്ള സ്വതന്ത്ര ചിന്തകരും മതേതരവാദികളും വലിയ തോതിൽ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് ബേജാറാണ്. അപ്പോൾ ഇതൊക്കെ നോർമലൈസ് ചെയ്യപ്പെടുന്നു എന്ന ബേജാറുമായിട്ടാണ് ഇന്ന് ഇതൊക്കെ ഹറാമാണ്, ഇതൊന്നും ഞങ്ങളെ മതത്തിന് സ്വീകാര്യമല്ല എന്ന അങ്ങേയറ്റം സങ്കുചിതമായ വർഗീയവാദവുമായിട്ട് ഇവർ രംഗത്ത് വരുന്നു. അപ്പുറത്താവട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലവ് ജിഹാദ് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അതിലൊക്കെ വർഗീയ ധ്രുവീകരണത്തിന് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുമ്പോൾ അവർക്ക് മരുന്നിട്ട് കൊടുക്കുക എന്ന വളരെ വൃത്തികെട്ട രാഷ്ട്രീയമാണ് ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത്. അതിൽ ജമാഅത്തെ ഇസ്ലാമി, അവരുടെ മാധ്യമങ്ങൾ, അവർ പിരികയറ്റുന്ന വിസ്ഡം മുജാഹിദ്, അതിൻ്റെ കുട്ടിദേവക്കാർ, ഇവരെല്ലാം സജീവമായിട്ട് ഈ രംഗത്തുണ്ട്. ഈ മതപ്രചാരണം, ഈ വൃത്തികെട്ട വർഗീയതയിലേക്കും ധ്രുവീകരണത്തിലേക്കും സമൂഹത്തെ നയിക്കുന്ന ഈ വൃത്തികെട്ട വർഗീയ പ്രചരണവും മതപ്രചരണവും നമ്മുടെ നാട്ടിൽ വളരെ സജീവമായി നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് മതത്തെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, ഏത് വിഭാഗമാണോ ഏറ്റവും കൂടുതൽ ശക്തമായി വിഷം ചീറ്റുന്നത് ആ വിഭാഗത്തെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ പ്രവർത്തനങ്ങളെ അങ്ങോട്ട് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം, നമുക്ക് വരുത്താവുന്ന ഒരു മാറ്റം അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മതവിമർശനം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ മതപ്രചാരണം ഇവരിപ്പോഴും ശക്തമായി തുടരുകയാണ്. അതുതന്നെ വളരെ അപകടകരമായ രീതിയിൽ, യാതൊരു ഉളുപ്പുമില്ലാതെ എന്ന് തന്നെ പറയാം, ഒരു ജാള്യതയുമില്ലാതെ കടുത്ത അന്ധവിശ്വാസവും കടുത്ത വർഗീയതയും പ്രസരിപ്പിക്കുന്ന രീതിയിലാണ് ഈ വിസ്ഡം മുജാഹിദുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒക്കെ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നുണ പ്രചരിപ്പിക്കുന്നതിൽ അവർക്ക് യാതൊരു ജാള്യതയുമില്ല. അതേസമയത്ത് നമ്മൾ ഇവർ പറയുന്ന എല്ലാ ആശയങ്ങളെയും യുക്തിപരമായും വളരെ കൃത്യമായിട്ടും മറുപടികൾ നൽകിക്കൊണ്ട്, വിശദീകരണങ്ങൾ നൽകിക്കൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു പരിപാടികളിലൂടെയൊക്കെ നമ്മുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരായ ഇവർ മറുപടി പറയുന്നില്ല എന്ന് മാത്രമല്ല, നമുക്ക് മറുപടി പറയാനെന്ന വ്യാജേന സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പോലും ഇവർ പലതരത്തിലുള്ള ന്യായവൈകല്യങ്ങളെടുത്ത് ഉപയോഗിക്കുക എന്നല്ലാതെ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട വിമർശനങ്ങളുടെ ആശയങ്ങൾക്ക് കാര്യമായ യാതൊരു മറുപടിയും ഇവർ പറയുന്നില്ല. ഇപ്പം നിങ്ങൾ കണ്ടു, ഈ അടുത്ത കാലത്ത് വിസ്ഡം മുജാഹിദിൻ്റെയും അതുപോലെ എം എം അക്ബറിൻ്റെ വിഭാഗത്തിൻ്റെയും ഒക്കെ പല പരിപാടികളും യുക്തിവാദികൾക്കും പ്രത്യേകിച്ച് എക്സ് മുസ്ലിം വിമർശകർക്കും എതിരെ അവർക്ക് മറുപടി പറയുന്നു എന്ന വ്യാജേന തിരുവനന്തപുരത്തും നാദാപുരത്തും മണ്ണാർക്കാടും ഒക്കെ ഇവർ നടത്തിയിട്ടുള്ള പരിപാടികളിൽ ഇവർ പറഞ്ഞ മണ്ടത്തരങ്ങളെല്ലാം പെറുക്കിയെടുത്തുകൊണ്ട് അതിന് നമ്മൾ വളരെ വിശദമായ മറുപടികൾ നൽകി. നാദാപുരത്തും വിസ്ഡം മുജാഹിദുകാർ നടത്തിയ ഡയലോഗ് പരിപാടിയിൽ അതിൻ്റെ ടൈറ്റിൽ വിഷയം ഇസ്ലാം യുക്തിയുടെ മതം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ടൈറ്റിൽ വിഷയം അവതരിപ്പിച്ച ഒരു സീനിയർ മതപണ്ഡിതൻ്റെ ഇരുപത്തിയഞ്ച് മിനിറ്റ് പ്രഭാഷണത്തിന് ഞാൻ പത്തോളം വീഡിയോകൾ ചെയ്തുകൊണ്ട് മറുപടി നൽകിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ ഓരോ വരികൾക്കും ഓരോ വീഡിയോകൾ എന്ന നിലക്ക് ഞാൻ എട്ടോ പത്തോ വീഡിയോകൾ എൻ്റെ ചാനലിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ആ പരിപാടിയുടെ ആമുഖം എന്ന നിലക്ക് അതിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് ഈ ടി കെ അഷറഫ് എന്ന് പറയുന്ന ഇതിൻ്റെ തലപ്പത്തുള്ളതിൻ്റെ ജനറൽ സെക്രട്ടറിയായ ആൾ നടത്തിയ പ്രഭാഷണത്തിനും മറുപടിയായി ഞാൻ രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു.
അദ്ദേഹം ആ ആമുഖത്തിൽ പറഞ്ഞ കാര്യവും മറ്റേയാൾ യുക്തിയുടെ മതം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യവും തമ്മിലുള്ള വൈരുദ്ധ്യമടക്കം ഇദ്ദേഹം പറഞ്ഞ, ഇവർ രണ്ടുപേരും പറഞ്ഞ സകല മണ്ടത്തരങ്ങൾക്കും മണിക്കൂറുകളോളം ഇരുന്ന് ഞാൻ ഈ കസേരയിൽ ഇരുന്ന് തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. ആറോ ഏഴോ മണിക്കൂർ സമയം ഞാൻ അതിനുവേണ്ടി മാത്രം ചെലവഴിച്ചിട്ടുണ്ട്. ഇവരുടെ ഇരുപത്തഞ്ച് മിനിറ്റും പതിനഞ്ച് മിനിറ്റും പ്രസംഗത്തിന് മറുപടി പറയാനാണ് നമ്മൾ അഞ്ചും ആറും മണിക്കൂർ ഇവിടെ ഇരുന്ന് ചെലവഴിച്ചത്. ഇവർ പറഞ്ഞ ഓരോ മണ്ടത്തരങ്ങൾക്കും നമ്മൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള മൂന്ന് സിദ്ധാന്തങ്ങളായി അവിടെ ഹമീദ് മദീനി അവതരിപ്പിച്ച തൗഹീദ്, റിസാലത്ത്, ആഖിറം, ഈ മൂന്ന് മണ്ടത്തരങ്ങളും ഇന്നത്തെ കാലത്ത് എത്രത്തോളം അയുക്തികമാണ് എന്നും അത് എത്രത്തോളം മനുഷ്യത്വരഹിതമാണ്, അധാർമികമാണ് എന്നും നമ്മളിവിടെ ഇരുന്ന് വിശദീകരിച്ച് മറുപടി നൽകിയിട്ടുണ്ട്. അതുപോലെ എം എം അക്ബർ തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ മണ്ടത്തരങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് ഞാൻ ഒരു വർഷം മുമ്പ് തന്നെ ഒന്നോ രണ്ടോ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ഇവർക്ക് യാതൊരു മറുപടിയുമില്ല. നമുക്കൊക്കെ മറുപടി പറയാനെന്ന വ്യാജേന മാത്രം ചാനലുകൾ നടത്തിക്കൊണ്ട് കുത്തിയിരിക്കുന്ന കുട്ടി ദേവക്കാർ പോലും നമ്മൾ അങ്ങോട്ട് പറയുന്ന മറുപടികൾ കേട്ട ഭാവം നടിച്ചുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ആശയപരമായി നമ്മളോട് ഏറ്റുമുട്ടാനോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വിമർശനങ്ങൾക്ക് മറുപടി നൽകാനോ ഉള്ള യാതൊരു കോപ്പും തങ്ങളുടെ കയ്യിലില്ല എന്ന് നാൾക്കുനാൾ ഇവർ അവരുടെ വിശ്വാസികളെ തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതേസമയത്ത് മുസ്ലിം സമൂഹത്തിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. പല തരത്തിലുള്ള പല ഡയമെൻഷനുകളിലുള്ള മാറ്റങ്ങളാണ് മുസ്ലിം സമൂഹത്തിൽ നടക്കുന്നത്. ഒന്ന്, മതത്തിനകത്ത് നട മാറ്റങ്ങളുണ്ടാവുന്നു. മറ്റൊന്ന്, മതത്തിന് പുറത്തും അകത്തുമായി നിൽക്കുന്ന സമുദായത്തിനകത്ത് മാറ്റങ്ങളുണ്ടാവുന്നു. അതുകൂടാതെ ഈ മതത്തിൽ നിന്ന് പുറത്തു കടന്ന പൊതുസമൂഹത്തിനകത്ത് ഇവരുണ്ടാക്കുന്ന, ഈ മതം വിട്ട് പുറത്തു വന്ന ആളുകളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അവരുണ്ട അവർ നടത്തുന്ന പ്രചാരണങ്ങൾ, ഇതൊക്കെ കണ്ടും ഇതൊക്കെ അനുഭവിച്ചും പുതിയ തലമുറ ഈ മതത്തെ നിരന്തരമായി അവരുടെ കുടുംബങ്ങളിൽ, അവരുടെ പള്ളികളിൽ, അവരുടെ സദസ്സുകളിൽ, ഇതുപോലെ ഇവർ നടത്തുന്ന പിത്തലാട്ട പരിപാടികളിലൊക്കെ പോയിട്ട് ഇവരെ ചോദ്യം ചെയ്ത് വെള്ളം കുടിപ്പിക്കുന്നത് നമ്മൾ കാണുന്നു. ഒരു ഉസുറും പുളിയില്ലാതെ വിഡ്ഢിത്തങ്ങളും അങ്ങേയറ്റം വഷളത്വം നിറഞ്ഞ പ്രാകൃതമായിട്ടുള്ള ഈ അന്ധവിശ്വാസങ്ങളും ഇന്നും ക്യാമ്പസുകളിൽ പോയിട്ടും ക്യാമ്പസുകളുടെ പുറത്ത് പോയിട്ടും കട കടൽ തീരങ്ങളിൽ പോയിട്ടുമൊക്കെ സംവാദം എന്ന് പറഞ്ഞിട്ട് വലിയ ആത്മവിശ്വാസത്തോടു കൂടി മൈക്കും കോലും കൊണ്ട് പോയിട്ട് കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ വെള്ളം കുടിക്കുന്ന ദയനീയമായ കാഴ്ച ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ലിയാഖത്ത് അലി ഇതൊക്കെ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിൽ സമയം കിട്ടുന്നതിനനുസരിച്ച് മറുപടികൾ നൽകുന്നുണ്ട്. പക്ഷെ മറുപടിക്ക് മറുപടി പറയുന്ന പരിപാടി ഇവർക്ക് ആർക്കുമില്ല. വലിയ വായിൽ വെല്ലുവിളി നടത്തും, ഞങ്ങൾ സംവാദം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാര്യത്തോടടുക്കുമ്പോൾ സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ മാളത്തിൽ ഒളിക്കുകയും മുങ്ങുകയും ചെയ്യുന്ന ആളുകൾ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് വടി കൊടുത്ത് അടി വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കൃത്യമായ ഒരു ടാർജറ്റ് വെച്ചുകൊണ്ട്, ആ ടാർജറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന യാഥാസ്ഥിതിക മതവിഭാഗങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഇരുട്ടിൻ്റെ പ്രചാരണങ്ങൾക്ക്, ഇത്തരത്തിലുള്ള അങ്ങേയറ്റം വൃത്തികെട്ട രീതിയിൽ ഈ സമൂഹത്തിൽ, ഒരു മതേതര ബഹുസ്വര സമൂഹത്തിൽ ഒരിക്കലും വിളിച്ചു പറയാൻ പാടില്ലാത്ത വഷളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തുന്ന ഈ വിഭാഗത്തെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ സമയത്ത് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇരുന്നു കൊണ്ടുള്ള ഒരു ഒരു ഇൻട്രാക്ഷൻ എന്ന രീതിയിൽ ഒരു ചർച്ചയ്ക്ക് കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ ഞായറാഴ്ച എത്തുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചെറുതായി വിശദീകരിച്ചതിന് ശേഷം സദസ്സിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട് വരുന്ന, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന സംശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും മറുപടി എന്ന നിലക്കോ അതല്ലെങ്കിൽ പ്രതികരണം എന്ന നിലക്കോ ഒരു ഇൻട്രാക്ഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. മറ്റനേകം വിജ്ഞാനപ്രദമായ പ്രഭാഷണങ്ങളും ചർച്ചകളുമൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ട്. വളരെ പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ ഈ പതിവ് പോലെ തന്നെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അതിൻ്റെ നോട്ടീസുകളും പ്രചാരണവും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ പരിപാടിയിൽ ഞാൻ ലിയാഖത്തിൻ്റെ കൂടെ ഉണ്ടാവും. ഇസ്ലാമിക മതപ്രചാരകർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പിത്തലാട്ടങ്ങൾക്കുമുള്ള ഞങ്ങളുടെ പ്രതികരണം അവിടെ ഉണ്ടാവും എന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.